മഞ്ഞിലാസ് എന്ന നിർമ്മാണ കമ്പനി. മഞ്ഞിലാസിന്റെ അമരത്ത് ഈ മനുഷ്യനായിരുന്നു, മഞ്ഞില ഔസേപ്പ് ജോസഫ് എന്ന എം ഒ ജോസഫ്. സിനിമാക്കാരുടെ പ്രിയപ്പെട്ട മുതലാളി. സിനിമയിൽ തൊഴിലാളിയായി ജീവിതം തുടങ്ങി ഒരു വലിയ നിർമ്മാതാവായി വിജയകഥ എഴുതിയ ആൾ.
അമ്പത്തൊന്ന് മെയ് ആറാം തീയതി മദ്രാസിൽ വന്ന സിനിമാ രംഗത്തേക്ക്. ഇപ്പോഴുള്ള generation won't believe we have produced a Malayalam movie for the the cost of one lakh total. Will you believe it? One lakh total production, cost of production one lakh. ഇപ്പോൾ ഒന്ന് ഒരു ലക്ഷം രൂപ ഇന്നിപ്പോൾ ഒരു ക്യാമറമാന് അതിനേക്കാൾ കൂടുതൽ റെമ്യൂണറേഷൻ ഉണ്ടാവും, ഡയറക്ടറൊക്കെ അതിനേക്കാൾ കൂടുതൽ വാങ്ങിക്കുന്നുണ്ടാവും. എൻ്റെ ഫാദർ ഷെണായി തിയേറ്റേഴ്സിൻ്റെ ജനറൽ മാനേജറായിരുന്നു, retired general manager of Shenoy Theatres. Earlier he was Jose Theatre Thrissur manager. കാശ് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ശക്തിയുള്ളൊരു കുടുംബമായിരുന്നില്ല എൻ്റെ. അതാണല്ലോ ഞാൻ ജോലിക്ക് പോയത്. ജോലി സ്ഥലത്തുനിന്ന് ഞാൻ ജോലി രാജിവെച്ച് സ്വന്തമായിട്ട് ഒരു ഒരു പാർട്ട്ണറെ ചേർത്ത് പടം തുടങ്ങിയതാണ്. അതാണ് നാടൻ പെണ്ണും തോക്കുകൾ കഥ പറയുന്നത്. ആ പടത്തിൽ കൂടെയാണ് രംഗത്ത് വന്നത്. ഈ രണ്ട് പടം കഴിഞ്ഞപ്പോൾ ഈ ബാൽത്തസാർ എന്ന് പറഞ്ഞ കൊല്ലത്തുകാരനായിട്ട് ഞങ്ങൾ മനസ്സുകൊണ്ടൊന്ന് ഒന്ന് സ്വല്പം പിണ പിണങ്ങി പിണങ്ങി കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ പടം എടുക്കാനായിട്ട് ഉള്ള അഭിപ്രായ വ്യത്യാസം വന്നു. ഞാൻ ഈ തോക്കുകൾ കഥ പറയുന്നു റിലീസായപ്പോൾ രണ്ട് സബ്ജക്റ്റ് വിലയ്ക്ക് വാങ്ങിച്ചതാണ്. അതിലൊന്ന് യക്ഷി, ഒന്ന് മറ്റേ മുട്ടത്ത് വർക്കിയുടെ ഒരു നോവലും. ഈ രണ്ട് നോവലും സിനിമ എടുക്കാൻ വേണ്ടി ഞാൻ വിലയ്ക്ക് വാങ്ങിച്ചു, അഡ്വാൻസും കൊടുത്തു. അത് മദ്രാസിലേക്ക് വന്നു. മദ്രാസിലേക്ക് വന്നിട്ട് ഞാൻ യക്ഷി എടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ പാർട്ട്ണർ ബാൽത്തസാർ കൊല്ലങ്കാരൻ പറഞ്ഞു, യക്ഷി നമുക്ക് പിന്നെ എടുക്കാം, മറ്റേ മുട്ടത്ത് വർക്കിയുടെ കഥ എടുക്കാം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഞങ്ങൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. സിനിമ എടുക്കുന്ന കാര്യത്തിൽ ഇടപെടാതിരുന്നു, ഫിനാൻസിങ് പാർട്ട്ണറായിട്ട് ഇരുന്നാൽ മതിയെന്നോ. അയാൾ ഫിനാൻസ് ആവശ്യമുണ്ടെങ്കിൽ തരിക, അത് തിരിച്ചു മേടിക്കുക. അപ്പോൾ അങ്ങനെ അഭിപ്രായ വ്യത്യാസം വന്നാൽ ആ അഭിപ്രായത്തിൽ അഭിപ്രായ വ്യത്യാസം മൂത്തു മൂത്തു ഞങ്ങൾ പിരിയുന്ന ലക്ഷണമായി. ആ പിരിയുമ്പോൾ ഞങ്ങൾ നമുക്ക് സന്തോഷമായിട്ട് പിരിയാം, വഴക്കും വയ്യാവലിയും വേണ്ട. അപ്പോൾ തനിക്ക് ഇഷ്ടപ്പെട്ട കഥ മറ്റേതാണല്ലോ, മുട്ടത്ത് വർക്കിയാണല്ലോ, അത് താൻ എടുത്തോ. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കഥ മലയാറ്റൂർ രാമകൃഷ്ണൻ, അത് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞാൽ അത് ഞാനെടുത്തു, മറ്റേത് അയാൾക്കും കൊടുത്തു.
താഴമ്പു
ഭേദപ്പെട്ട സാമ്പത്തിക ചുറ്റുപാടുള്ള കുടുംബത്തിലായിരുന്നു എം ഒ ജോസഫിന്റെ ജനനം. ജീവിക്കാനൊരു തൊഴിൽ എന്നതിനുമപ്പുറം സിനിമയിലെത്തുമ്പോൾ വലിയ സ്വപ്നങ്ങളൊന്നുമുണ്ടായിരുന്നില്ല. സിനിമ ജോസഫിന് തുറന്നുകൊടുത്തതും ജോസഫ് സിനിമയ്ക്ക് തുറന്നുകൊടുത്തതും വലിയൊരു ലോകമായിരുന്നു. സിനിമയിൽ എം ഒ ജോസഫ് ഒരു വസന്തകാലമായിരുന്നു. ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾക്കപ്പുറം കലാമൂല്യമുള്ള സിനിമകൾക്കു വേണ്ടി നിലയുറപ്പിച്ച സാഹിത്യ അഭിരുചിയുള്ള അപൂർവം നിർമ്മാതാക്കളിൽ ഒരാൾ അതായിരുന്നു എം ഒ ജോസഫ്.